നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Youth Congress സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വാണിയമ്പലം ടൗൺ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പുതിയ കൊടിമരം നാട്ടലും പതാക ഉയർത്തലും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സുധീഷ് മാളിയേക്കൽ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. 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 പോരാട്ടങ്ങൾ നിലക്കുന്നില്ല. പോരാട്ടങ്ങൾ നിലക്കുന്നില്ല. പോരാട്ടങ്ങൾ നിലക്കുന്നില്ല. പോരാട്ടങ്ങൾ നിലക്കുന്നില്ല. മൂവർണ്ണക്കൊടി സിന്ദാബാദ്. മൂവർണ്ണക്കൊടി സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
സുഭാഷ് ചന്ദ്രബോസ്, മൗലാന കലാം, അബുൽ കലാം ആസാദ് തുടങ്ങിയ രക്തസാക്ഷികൾ നേതൃത്വം നൽകി ഒരുപാട് പോരാട്ട പാരമ്പര്യമുള്ള നമ്മുടെ യൂത്ത് കോൺഗ്രസിനെ നമ്മുടെ വർഗീയതയുടെ വിഷവിത്ത് ജനാധിപത്യ ഇന്ത്യയെ തകർക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും പോരാട്ട ഭൂമികയിലേക്ക് ഇറങ്ങിത്തിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസിന്റെ ടൗൺ കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് യൂത്ത് കോൺഗ്രസ്.
ടൗൺ പ്രസിഡന്റ് ജംഷീർ പാലപ്പറ്റ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ റസാബിയം, യു അനിൽകുമാർ, നൌഫൽ പാറക്കുളം, ജലീൽ പാറഞ്ചേരി, അഫ്സൽ ടി.പി., ഹാരിസ് ടി.പി., നുഫേൽ മാട്ടക്കുളം, ആരിഫ് ഇ.കെ., പ്രവീൺ അത്താണിക്കൽ, റഫീഖ് മാട്ടക്കുളം, ജഗദീപ്, ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.